ഇന്നത്തെ വീഡിയോ ഡിസ്പ്ലേ complaint ആയിട്ട് ഒരു ടി വിയുടെ ഡിസ്പ്ലേ മാറുന്നതാണ്. തേർട്ടി ടു ഇഞ്ചിൻ്റെ H D smart T വിയാണ്. ഇത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്കൊരു കസ്റ്റമർ നിലമ്പൂരിൽ നിന്ന് അയച്ചതെന്നാണ്. അപ്പോൾ നമുക്കിതിൻ്റെ complaint നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, നമ്മൾ ഡിസ്പ്ലേയിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ബാക്ക് ലൈറ്റ് ഉണ്ട്, പിക്ചർ വരുന്നില്ല. അപ്പോൾ ഡിസ്പ്ലേ complaint ആണ്. അപ്പോൾ ഈ ഒരു complaint വന്നപ്പോൾ ഈ ഒരു കസ്റ്റമർ നേരത്തെ റിപ്പയർ ചെയ്തതാണ്. പക്ഷേ അത് അധികം ലൈഫൊന്നും കിട്ടിയില്ല, വീണ്ടും complaint ആയി. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ complaint ആയപ്പോഴാണ് നമ്മൾ വീഡിയോ കാണുന്നതും നമുക്ക് ഈ ടി വി അയച്ചു തരുന്നതും. അപ്പോൾ നമുക്കിത് ഈ ഡിസ്പ്ലേ ഏതാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പോൾ എന്തുകൊണ്ടത് റിപ്പയർ ചെയ്തിട്ട് കുറച്ച് കാലം മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ടി വി റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ kadavanthraയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നമ്മളതിൻ്റെ ബാക്ക് കവറും അതുപോലെ ആ ഒരു സ്പീക്കറും അവിടുന്ന് റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിനെ സ്കെയിലാർ ബോർഡിനെ കവർ ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു പീസ് കൂടെ, ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇതിനകത്തുള്ള പാനൽ ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മളിവിടെ നോക്കിയപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് ഡിസ്പ്ലേ ആണ്. അതായത് വി എ പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഏകദേശം ഒരു നാല് വർഷത്തോളമൊക്കെ ലൈഫ് കിട്ടിയെന്നാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ അത് നോ പിക്ചറായിട്ട് പോയിട്ടുണ്ട്, അതായത് പിക്ചറില്ലാതെ. അപ്പോൾ ഇത് വൺസ് റിപ്പയർ ചെയ്തതാണ്, അത് കുറച്ച് നാൾ മാത്രമേ ഓടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് നമുക്കത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഈ ഒരു ഡിസ്പ്ലേ മാറി ഇതിനകത്ത് I P S display, അതായത് എൽ ജിയുടെ തേർട്ടി ടു ഇഞ്ചിൻ്റെ I P S display upgrade ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി ഉണ്ടാകുന്ന ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഈ ഡിസ്പ്ലേകൾ പെട്ടെന്ന് പോകുന്നത്, അല്ലെങ്കിൽ റിപ്പയർ ചെയ്ത അധികം ലൈഫ് കിട്ടാത്ത എന്തുകൊണ്ടാണ്? പലരുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്. ഒട്ടുമിക്ക വീഡിയോസിൽ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട് ആ കാര്യം, എങ്കിലും ഒരിക്കൽ കൂടെ പറയാണ്. ഒരുപാട് ടൈപ്പ് ഡിസ്പ്ലേകളുണ്ട്, അതായത് അതിൻ്റെ തിക്നെസ്സും അതിൻ്റെ ഡോപ്പിംഗ് ഒക്കെ അനുസരിച്ചിട്ട് ഒരുപാട് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഈ മോഡലിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള കമ്പനി കൊടുത്തിട്ടുള്ളത് വി എ പാനലാണ്, അതായത് സാംസങ്ങിൻ്റെ വി എ പാനലാണ്. അതിൻ്റെ പിക്സലുകളെല്ലാം വെർട്ടിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ള ടൈപ്പുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേയുടെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഫ്രീക്വൻസി, അത് റിഫ്രഷ് റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ സൈഡിൽ നിന്നുള്ള വ്യൂവിങ് ആംഗിൾ അതുപോലെ ലൈഫും നോർമൽ I P S അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ compare ചെയ്യുമ്പോൾ കുറവായിരിക്കും. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ മോശമാണെന്ന് ഒരിക്കലും പറയില്ല, അല്ലെങ്കിൽ ആ ഒരു പിക്ചർ ക്വാളിറ്റിയൊക്കെ നമുക്കുണ്ടെങ്കിൽ പോലും പൊതുവെ ലൈഫ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഈ വീഡിയോസിൽ കാണിക്കുന്നത് നല്ല ക്ലോ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ I P S അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേയുള്ള വി ഒ ഒക്കെ ചെയ്യുന്നത് കൂടുതലും കാണിക്കാനുള്ള റീസൺ അതുകൊണ്ടാണ്. കുറച്ചുകൂടെയൊക്കെ ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ലൈഫ് കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം, ഇത് എന്തുകൊണ്ട് complaint വരുന്നു? അപ്പോൾ ഈ ഡിസ്പ്ലേകളൊക്കെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം പിക്സലുകൾ ഉപയോഗിച്ച്, അത് പിക്സലാണ് നമുക്ക് പിക്ചർ കാണാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ പിക്സലുകൾ കുറേ നാൾ കഴിയുമ്പോൾ വർക്ക് ചെയ്തിട്ട് ഹീറ്റ് ആകുമ്പോൾ അത് ഷോർട്ടാവും. അപ്പോൾ അങ്ങനെ ഷോർട്ടായി കഴിഞ്ഞാൽ പിക്ചർ കാണില്ല. അപ്പോൾ ഈ ഇവിടെ ഈ ഒരു കേസിൽ നോ പിക്ചറായിട്ട് വരുന്നതിന് കാരണം പിക്സൽ ഷോർട്ടായിട്ട് ഒരു സൈഡ് ബ്ലോക്കായി പോകും, അതായത് പിക്സലുകൾ വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിനകത്ത് സപ്ലൈകളൊന്നും വരില്ല, V G L V G H ഒന്നും വരില്ല. അപ്പോൾ അങ്ങനെ സമയത്ത് നമ്മൾ ചെയ്യുന്നത് ആ പോയിരിക്കുന്ന പിക്സലുകൾ ഐസൊലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് സെപ്പറേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു പെർമനൻറ്റ് മെത്തേഡല്ല, അതിന് കുറച്ച് ലൈഫേ ഉള്ളൂ. അത് ഓരോ ഡിസ്പ്ലേ അനുസരിച്ച് അതിൻ്റെ ലൈഫിൽ വ്യത്യാസം വരും. അതിന് റിപ്പയർ ചെയ്തിട്ട് എത്ര നാൾ കിട്ടുന്നുള്ളതിന് വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ റിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കി ചെയ്താൽ എന്തോരം ലൈഫ് കിട്ടും, എത്രത്തോളം കിട്ടുമെന്നുള്ളത് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അല്ലാതെ എല്ലാ ഡിസ്പ്ലേയും കംപ്ലൈൻറ്റ് അപ്പം തന്നെ അത് പുതിയത് ഇടണമെന്ന് ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് മാക്സിമം അത് എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഒരുപാട് നിങ്ങൾക്ക് അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ റിപ്പയർ ചെയ്തിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് ആകാൻ ഡൗട്ടാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഡിസ്പ്ലേ തന്നെ മാറണം. ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ മാറുന്നതിനായിട്ട് അത് അഴിച്ച സമയത്ത് അതിൻ്റെ എൽ ഇ ഡിയുടെ ആ ഒരു ഫോംസ്, ആ ഒരു കാർബൺ ഡിപ്പോസിറ്റ് ആ ഷീറ്റിലൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഡിഫ്യൂഷൻ ഷീറ്റിലും അതുപോലെ ആ റിഫ്ലക്ഷൻ ഷീറ്റിലും അത് നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയിട്ടാണ് അത് ക്ലീൻ ചെയ്യുന്നത്. ഇത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് വെള്ള സ്ക്രീനൊക്കെ വരുന്ന സമയത്ത് ആ ഒരു കാർബൺ ഡിപ്പോസിറ്റ് അതിനകത്ത് കറക്റ്റായിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ അത് ഒരുവിധം ഒരു നാല് വർഷമൊക്കെ ആയ ടി വികളിൽ ചില ബ്രാൻഡിലൊക്കെ നന്നായിട്ട് കാണാറുണ്ട്. പക്ഷേ ഇവിടെ നന്നായിട്ടുണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു റിഫ്ലക്ഷൻ ഷീറ്റും അതുപോലെ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നത്. ഈ വി എ പാനലിനെ കമ്പയർ ചെയ്ത് I P S അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേക്ക് കുറച്ചുകൂടി ലൈഫ് കൂടുതലാണ്. അത് ഓരോ പർപ്പസിനും ഓരോ ഡിസ്പ്ലേകളാണ്. പക്ഷേ നമ്മളെ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ കുറച്ച് ലൈഫ് കൂടുതൽ കിട്ടുകയാണ്. അപ്പോൾ അതിനെ നോക്കി വെച്ച് അതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ I P S ഡിസ്പ്ലേക്കും എ പ്ലസ് ഗ്രേഡിനാണ് കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലും അതുപോലെ പിക്ചർ ക്വാളിറ്റിയിൽ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസിൽ കൂടുതലും എ പ്ലസ് ഗ്രേഡ് അല്ലെങ്കിൽ I P S display കുറച്ചുകൂടി നല്ലതാണ് നമുക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിലും അത് ചെയ്യുന്നത്. അപ്പോൾ തോന്നിയത് കൊണ്ടെന്ന് പറയല്ല, അത് ലൈഫ് കിട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ വീണ്ടും അങ്ങനത്തെ ഡിസ്പ്ലേനെ അപ്ഗ്രേഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി, അത് കുറച്ചുകൂടെ ലൈഫ് കൂടുതലെന്ന് പറയാനുള്ള റീസൺ. അപ്പോൾ വെറുതെ പറയുന്നതല്ല, അത് ലൈഫ് കിട്ടി കുറച്ചധികം മറ്റേതിനേക്കാൾ സാധാരണ വി എ പാനലിനേക്കാൾ കൂടുതൽ ലൈഫ് കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അത് ഏത് ഡിസ്പ്ലേ ആണെന്ന് മന ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇത് ലൈഫ് കിട്ടുമോ ചോദിച്ച് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാം. അപ്പോൾ അതൊരു ധാരണ, തെറ്റായിട്ടുള്ളൊരു ധാരണ വെച്ച് എല്ലാവരും ഇങ്ങനെയാണ്, അത് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാലം നിൽക്കും, അല്ലെങ്കിൽ അത് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആണെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഓരോ ഡിസ്പ്ലേ അനുസരിച്ചിട്ട് അതിൻ്റെ റിപ്പയറിങ് ചെയ്യുന്ന കോസ്റ്റും അതുപോലെ അത് പിന്നീട് എത്ര കാലം നിൽക്കുന്നുള്ളതും അതിൻ്റെ ഒരു ഓരോന്നും ഓരോ ഡിസ്പ്ലേ അനുസരിച്ച് വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങളെ ടി വി ഏതാണ് എങ്ങനത്തെയാണെന്ന് ചെയ്യുന്ന ആളോട് ചോദിക്കുക, അത് ചെയ്താൽ നിൽക്കുമോ, നിങ്ങൾക്കൊരു അഫോർഡബിൾ ആയിട്ടാണ് തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ രണ്ടാമത് കംപ്ലയിൻറ്റ് വന്ന് ഒട്ടുമിക്ക ഡിസ്പ്ലേ റിപ്പയർ ചെയ്യാൻ പറ്റില്ല, സെയിം കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്, അത് ഒരു തവണ റിപ്പയർ ചെയ്തു, വീണ്ടും പിക്ചർ പോയി. അപ്പോൾ നമ്മളിവിടെ പുതിയ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അതിനകത്ത് ഇപ്പോൾ തൽക്കാലം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ബി ഒ ആണ് നമ്മൾ ജസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഈ പിക്ചർ മിററിങ് ഉണ്ടോ, തലകുത്തനയാണോ, മാപ്പിംഗ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു ബി ഒയുടെ ഡിസ്പ്ലേ യൂസർ ഡിസ്പ്ലേ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ ഓൺ ആക്കുന്ന സമയത്ത് പിക്ചർ ഇൻവേർട്ടഡ് ആണ്, അതായത് തലകുത്തനെയാണ്. വേറെ മാപ്പിങ്ങോ കാര്യങ്ങളൊന്നും ബി ഒയുടെ ഡിസ്പ്ലേ ഇതിനകത്ത് നമ്മൾ ഇട്ടപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഒരു മദർ ബോർഡിൽ ഇതിനകത്ത് സർവീസ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ട് ഇതിനകത്ത് ഈ മിറർ ഓപ്ഷൻ, അതായത് തലകുത്തനുള്ള ഓപ്ഷൻ ശരിയാക്കാൻ പറ്റുമോ നമ്മൾ നോക്കുന്നുണ്ട്. ഒട്ടുമിക്ക ഈ കോംബോ ബോർഡുകൾ വരുന്ന ഒരുവിധം ബ്രാൻഡുകളെല്ലാം ഇത്തരത്തിൽ നമുക്ക് സർവീസ് മോഡ് ഉപയോഗിച്ചിട്ട് അത് മിറർ ഓപ്ഷൻ, അതായത് അത് ശരിയാക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് മെനു എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തിട്ട് ടു ഫൈവ് എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ ആ ഒരു ഇൻപുട്ട് കൊടുത്തപ്പോൾ അതിനകത്ത് സർവീസ് മോഡ് ഓപ്പൺ ആയിട്ടുണ്ട്. Menu two five eight zero. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ സർവീസ് മോഡ് വരുന്നത്. ചില ടി വികളിൽ വൺ വൺ ഫോർ സെവൻ, അതായത് input one one four seven എന്ന് പറഞ്ഞ നമ്പർ വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ menu two five eight zero ആണ്. അതിനകത്ത് പാനൽ സെറ്റിങ്സിനകത്ത് എടുത്തിട്ട് ഏറ്റവും എൻഡിലെ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് മിറർ എന്നുള്ളത് നോർമൽ എന്നുള്ളത് മാറ്റിയിട്ട് മിറർ ആക്കിയിട്ട് നമ്മൾ ടി വിയിലെ remote button red button press ചെയ്ത് ടി വി കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ആയതിനു ശേഷം വീണ്ടും ഓൺ ആക്കി കഴിഞ്ഞാൽ ആ ഒരു മിററിൻ്റെ പ്രശ്നം സോൾവ് ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ടി വികളിലും ഇത്തരത്തിൽ ഇങ്ങനെ ഓഫ് ചെയ്ത് ഓൺ ആക്കണമെന്നില്ല. ചിലതിൽ ഇത്തരത്തിൽ ഓഫ് ചെയ്ത് ഓൺ ആക്കുമ്പോൾ മാത്രമേ ചേഞ്ച് ആവുള്ളൂ, സെറ്റിങ്സ് ചേഞ്ച് ആവുള്ളൂ. ചില ടി വികളിൽ നമ്മളത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പിക്ചർ ഇൻവേർട്ടഡ് ആവും. പക്ഷേ ഇവിടെ അതായിട്ടില്ല. ഇവിടെ നമ്മൾ ഓഫ് ചെയ്ത് T V stand by off ചെയ്ത് വീണ്ടും ഓൺ ആക്കുമ്പോൾ മാത്രമേ ആ ഒരു മിറർ ഓപ്ഷൻ അവിടെ ശരിയായി വരുള്ളൂ, തലകുത്തനുള്ളത് ശരിക്ക് കറക്റ്റായിട്ടുള്ള ആ പൊസിഷനിൽ വരുള്ളൂ. ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്തതിന് ശേഷം, അതായത് സെറ്റിങ്സ് മാറ്റി റിലീസ് ചെയ്തതിന് ശേഷം ആ പിക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം ആ ലോഗോ കറക്റ്റായിട്ട് നമ്മൾ ടി വി ഇരിക്കുന്ന അതേ പൊസിഷനിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് മാപ്പിങ്ങോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ബി ഒ ആണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഇടുന്നത് എൽ ജിയുടെ I P S ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൽ ജിയുടെ പുതിയ I P S display thirty two ഇഞ്ചിൻ്റെ. അതിൻ്റെ ആ ഉള്ളിലത്തെ ആ ഒരു ഫിലിമൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് ഇത്തരത്തിൽ ഡിസ്പ്ലേ അവിടെ പ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ നമ്മൾ പ്ലേസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കുന്നുണ്ട്. കാരണം ബി ഒയുടെ ഡിസ്പ്ലേ ഇടുന്ന സമയത്തുള്ള ആ സെറ്റിങ്സ് അല്ല എൽ ജിയുടെ ഇതിൽ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു എൽ ജിയുടെ ഡിസ്പ്ലേ ഇട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ടി വി ഓണാക്കുമ്പോൾ മിററിങ് നമ്മൾ നേരത്തെ മാറ്റി, പക്ഷേ ഇതിനകത്ത് മാപ്പിംഗ് ഉണ്ട്, അതായത് അതിൻ്റെ ബിറ്റുകൾ കറക്റ്റ് അല്ല. അപ്പോൾ അതുകൂടെ നമുക്ക് സർവീസ് മോഡ് എടുത്തിട്ടൊന്ന് ശരിയാക്കണം. അപ്പോൾ ബി ഒയ്ക്കും അതുപോലെ എൽ ജിക്കും ആ ഒരു സെറ്റിങ്സിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് രണ്ടാമത് ഇവിടെ സെറ്റിങ്സ്, അതായത് സർവീസ് മോഡ് ഓപ്പൺ ആക്കേണ്ടി വരുന്നത്. ഇവിടെ നമ്മൾ ആ ടി വി ഓണായി വന്നിട്ട് നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ, അതായത് menu two five eight zero എന്ന് പറയുന്ന ആ ഒരു സർവീസ് മോഡിൻ്റെ നമ്പർ അടിച്ചിടുന്ന സമയത്ത് സർവീസ് മോഡ് ഓപ്പൺ ആയിട്ട് വരും. സർവീസ് മോഡ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ അതിനകത്ത് പാനൽ സെറ്റിങ്സ് നമ്മൾ നേരത്തെ എടുത്ത അതേ പാനൽ സെറ്റിങ്സ് തന്നെ ഓപ്പൺ ചെയ്യണം. പാനൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കാണിക്കുന്ന ഓപ്ഷനിൽ അതിനകത്ത് L V D S bit അല്ലെങ്കിൽ L V D S map എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത് L V D S map എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതിനകത്ത് ഇപ്പോൾ ജെ ഡി എന്നാണ് കിടക്കുന്നത്, അത് വേസാന്നാക്കും. അതാക്കി കഴിഞ്ഞാൽ പിക്ചർ കറക്റ്റായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മോഡലിൽ നമ്മൾ സ്റ്റാൻഡ് ബൈ പ്രസ് ചെയ്ത് ഓഫ് ചെയ്തതിന് ശേഷം രണ്ടാമത് ഓൺ ആക്കുമ്പോഴാണ് ആ ഒരു സെറ്റിങ്സ് അവിടെ സേവ് ആവുള്ളൂ. അപ്പോൾ ഇവിടെ അത് കാണാൻ നമുക്ക് പിക്ചർ ഓണായി വരുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, വേറെ മാപ്പിങ്ങോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഈ ടൈപ്പ് കോംബോ ബോർഡുകളിലൊക്കെ ഒരുവിധം ടി വികളിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ മിററിങ് ഓപ്ഷൻ സർവീസ് മോഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ടി വികളിൽ നമ്മൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എൽ ജിയുടെ ഡിസ്പ്ലേ ആണ് കൂടുതലും ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ ടി വിയിൽ നമുക്ക് രണ്ട് ഡിസ്പ്ലേയും യൂസ് ചെയ്യാം, കാരണം ഇതിനകത്ത് മിററിങ് ഓപ്ഷൻ ഈ ബോർഡിൽ തന്നെ ഉള്ളതുകൊണ്ട്. അങ്ങനെ മദർ ബോർഡിൽ നമുക്ക് സെറ്റിങ്സിനകത്ത് മിറർ ഓപ്ഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എൽ ജിയുടെ ടീക്കോൺ ബോർഡിനകത്ത് മാത്രമാണ് ഈ മിറർ ഓപ്ഷൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ടി വികളും എൽ ജി ആണ് നമുക്ക് കൂടുതൽ സൂട്ടാക്കാൻ പറ്റുന്നത്. കാരണം അതിനകത്ത് ടീക്കോൺ ബോർഡിനകത്ത് പ്രോഗ്രാം ചെയ്തിട്ട് ഈ മിറർ ഓപ്ഷൻ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ മദർ ബോർഡിൽ ആ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിലത്തെ കാര്യമാണ് പറയുന്നത്. നമുക്ക് ടീക്കോൺ ബോർഡിനകത്ത് പ്രോഗ്രാം ചെയ്തിട്ട് എൽ ജിയുടെ ടീക്കോൺ ബോർഡിനകത്ത് പ്രോഗ്രാം ചെയ്തിട്ട് അത് ടി വിയിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൽ ജി ആണ് കൂടുതലും എല്ലാ ടി വികളിലും കോമ്പാക്റ്റബിൾ ആയിട്ട് വരുന്നത്. അത് ഈ ഒരു കാരണം കൊണ്ടാണ് മിറർ ഓപ്ഷൻ ആ ടീക്കോൺ ബോർഡിനകത്ത് ചെയ്യാൻ പറ്റുന്നുള്ള ഓപ്ഷൻ കൊണ്ടാണ് എൽ ജി നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ആ ഡിസ്പ്ലേക്ക് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രെയിമൊക്കെ ലോക്ക് ചെയ്തു. അപ്പോൾ ഈ ഫ്രെയിം ഇടുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം ശ്രദ്ധയോട് കൂടിയിട്ടാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വീഡിയോയിൽ കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്, കാരണം ഇതിൻ്റെ സൈഡിലെല്ലാം ലോക്കാണ് വരുന്നത്, താഴെ മാത്രമാണ് സ്ക്രൂ വരുന്നത്. അപ്പോൾ ആ ലോക്കുകൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തിരിച്ചും ലോക്ക് ചെയ്യുമ്പോൾ അതേപോലെ തന്നെയാണ് ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ലോക്ക് പൊട്ടിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേ അവിടെ കറക്റ്റായിട്ട് ഇരിക്കില്ല. ബോഡി എന്തെങ്കിലും ഇളകുന്ന സമയത്ത് ഡിസ്പ്ലേ ഒക്കെ അതിന് ഷെയ്ക്കിങ് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ നീറ്റായിട്ടാണ് അത് അഴിച്ചിട്ട്, സമയമെടുത്തിട്ടാണ് ആ ബോഡി അഴിച്ചതും ഇട്ടതൊക്കെ. അതിനുശേഷം ആ ഒരു ടീക്കോം ബോർഡ് അവിടെ കറക്റ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടീക്കോം ബോർഡ് പ്ലേസ് ചെയ്യാനുള്ള ആ ഒരു ഹോളുകൾ കറക്റ്റ് അവിടെ ആ ഒരു ബോഡിയിൽ ആൾറെഡി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ നീറ്റായിട്ട് തന്നെയാണ് അത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ടി വികളിൽ ഒന്ന് രണ്ട് ഡിസ്പ്ലേ ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ആൾറെഡി കമ്പനി അതിനകത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ടി വിയുടെ പ്രത്യേകത ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള കോംബോ ബോർഡാണ്, സ്മാർട്ട് ടി വി സ്മാർട്ട് ബോർഡായിട്ടുള്ള കോംബോ ബോർഡുകൾ. അപ്പോൾ ഈ കോംബോ ബോർഡുകളുടെ ഒരു പ്രത്യേകത, നമുക്കിത് കംപ്ലൈൻ്റ് ആയി വന്നാലും അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യേണ്ടി വന്നാലും സാധാരണ ഒരു പ്രീമിയം ടി വിയുടെ അത്ര കോസ്റ്റ് വരില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബോഡി ഉണ്ടെങ്കിൽ തന്നെ ഡിസ്പ്ലേ അതല്ലെങ്കിൽ ഏത് ഡിസ്പ്ലേയും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എൽ ജി ബി ഒ പറഞ്ഞ പോലെ ഒരുപാട് ഡിസ്പ്ലേ അതിനകത്ത് യൂസ് ചെയ്യാം. അതുപോലെ ബോർഡ് നമുക്ക് മാറ്റി പുതിയ ലേറ്റസ്റ്റ് വരുന്ന കോംബോ ബോർഡുകൾ ആൻഡ്രോയിഡിൻ്റെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊരു ബോഡി ഉണ്ടെങ്കിൽ നമുക്കൊരു ടി വി അസംബിൾ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് ഡിസ്പ്ലേയും മദർ ബോർഡും അതിനകത്ത് മെയിൻ പാർട്ടുകൾ എന്ന് പറയുള്ളത്. അപ്പോൾ ഈ ഒരു ടി വികൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ട്, ഡിസ്പ്ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം നമ്മൾ പുതിയൊരു ടി വി വാങ്ങുന്ന സമയത്ത് ഈ കുറഞ്ഞ ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു എണ്ണായിരം രൂപയൊക്കെ ടി വിയിൽ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്കൊരു ഉറപ്പിച്ച് പറയാൻ പറ്റും. ചിലതിലൊക്കെ നല്ല ഡിസ്പ്ലേകൾ വരുന്നുണ്ട്, പക്ഷേ എങ്കിലും ഓൺലൈനിൽ വരുന്ന ടി വികളിലൊക്കെ വി എ പാനലുകളും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകുന്ന പാനലുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടി വി നിങ്ങളുടെ കയ്യിലുണ്ട്, ബോർഡൊക്കെ കംപ്ലൈൻറ്റ് ഇല്ല, അല്ലെങ്കിൽ എല്ലാ വേറെ ഓക്കെയാണ്, ഡിസ്പ്ലേ മാത്രമാണ് കംപ്ലൈൻ്റ് എങ്കിൽ ഡിസ്പ്ലേ ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ ചെക്ക് ചെയ്യുക. അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ അതാണ്. ഇപ്പോൾ ബി ഒയോ എൽ ജി ഒക്കെ ഇട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പിക്ചർ ക്വാളിറ്റിയും അതുപോലെ നോർമൽ വി എ പാനലെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ലൈഫും കൂടുതൽ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മൾ യൂസ് ചെയ്യുന്നത് എൽ ജിയുടെ I P S display ആണ്, ഹാർഡ് ഡിസ്പ്ലേ ആണ്. അവരുടെ വിരലുകൊണ്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് ലൈറ്റൊന്നും പുറത്ത് വരില്ല. അപ്പം അങ്ങനെയാണ് ഇൻസ്പെക്ട് ചെയ്ത് ടി വി നമ്മൾ വാങ്ങിക്കുക. കടയിലൊക്കെ പോയി വാങ്ങിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നമുക്ക് വാങ്ങിക്കാം. അപ്പം അങ്ങനെ ചെക്ക് ചെയ്തിട്ട് ആ ഒരു ലൈറ്റ് അതിനകത്ത് വരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അതിനകത്ത് ബി ഒയോ അല്ലെങ്കിൽ എൽ ജിയുടെ ഒക്കെ ഹാർഡ് പാനലാണെന്ന് നമുക്ക് ഏകദേശം ഒരു കൺക്ലൂഷനിലെത്താം. അപ്പം അങ്ങനത്തെ ടി വിയിൽ നോർമൽ ടി വിനേക്കാൾ കുറച്ച് ലൈഫ് കൂടുതലായിരിക്കും. ഇവിടെ റിപ്പയർ ചെയ്യേണ്ടെന്ന് ഒരിക്കലും പറയില്ല. ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് എത്രത്തോളം നിൽക്കും, അത് നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് അഫോർഡബിൾ ആണോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇവിടെ ഈ ഒരു ഡിസ്പ്ലേ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ പിക്ചർ ക്വാളിറ്റിയിൽ നല്ല നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന എൽ ജിയുടെ I P S display ആണ്. വി ഒ യൂസ് ചെയ്താൽ ഇതേ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള I P S display ഏത് ആംഗിളിൽ നോക്കുമ്പോൾ ഒരേ കളറും ഒരേ പിക്ചറും ആയിരിക്കും. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രത്യേകതയാണ് I P S ഏത് ആംഗിളിൽ നോക്കുമ്പോൾ ഒരേ പിക്ചറായിരിക്കും. അപ്പോൾ അതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.